നാം ഉദ്ദേശിക്കുന്ന ഏത് ആഗ്രഹങ്ങളും ഏത് ആവശ്യങ്ങളും വളരെ പെട്ടെന്ന് നേടിയെടുക്കാനുള്ള, നിറവേറാനുള്ള ഒരുപാട് അമലുകൾ നാം നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് 12,000 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിന്റെ, സൂറത്തുൽ ഫത്ഹിന്റെ യാ ലത്തീഫ് എന്ന് പറയുന്ന മഹത്തായ ആ ഒരു ഇസ്മിന്റെ, അതുപോലെ ഒരുപാട് സ്വലാത്തുകളും ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് അമലുകൾ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ അത് കേട്ടിട്ട് ചെയ്തു. വിവിധങ്ങളായ ഉദ്ദേശങ്ങൾ വെച്ച് ചെയ്തവർക്കൊക്കെ പലർക്കും അതിന്റെ അനുഭവങ്ങൾ, റിസൾട്ടുകൾ കിട്ടിത്തുടങ്ങി. അള്ളാഹു ഇനിയും ഒരുപാട് ആളുകൾക്ക് സന്തോഷ വാർത്ത കേൾക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകണം അള്ളാഹ്. അപ്പോൾ ഈ അമലുകളൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിന്റെ അങ്ങനത്തെ അമലുകളൊക്കെ വിശ്വാസത്തോടു കൂടെ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അതിന് കൃത്യമായ റിസൾട്ട് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ സാക്ഷിയാണ്. എൻ്റെ അടുക്കൽ കഴിഞ്ഞ ദിവസം 23-ാം തീയതി വന്നവരിൽ ഒരുപാട് ആളുകൾ അത് ചൊല്ലിത്തുടങ്ങി. ഫത്തഹിൻ്റേത് ചെയ്തു, അതേപോലെ തന്നെ യാസീനിന്റെ ചെയ്തു, തഹജ്ജുദിന്റെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ അവർ ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞേ കേട്ടു. അൽഹംദുലില്ലാ, നമുക്കുള്ള പ്രചോദനവും അത് തന്നെയാണ്. നിങ്ങൾ ഇത്തരം അമലുകൾ പറയുമ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടി മുന്നിട്ട് വരുന്നതുണ്ടല്ലോ, ആ മുന്നിട്ട് വരുന്നതാണ് നമുക്ക് വീണ്ടും ഇത്തരം അമലുകൾ പറയാനും അത് നിങ്ങളിലേക്ക് എത്തിക്കാനുമുള്ള പ്രചോദനമാകുന്നത്. അള്ളാഹു ധാരാളം അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. എന്തായാലും റബ്ബിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്നതിന്റെ, റബ്ബിനെ ഓർക്കുന്നതിന്റെ ഭാഗമാണല്ലോ ഇതെല്ലാം. അപ്പൊ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ളൊരു കബൂലും അള്ളാഹുവിന്റെ നോട്ടമൊക്കെ കിട്ടുമെന്നുള്ളത് ഉറപ്പാണല്ലോ. ഇന്ന് നാം അതുപോലെ ഒരു അമലാണ് പറയുന്നത്. മുമ്പ് സൂറത്ത് യാസീനുമായി ബന്ധപ്പെട്ട് ഓരോ മുബീനെത്തുമ്പോഴും ചൊല്ലേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കത് കണ്ടിട്ടുണ്ടാകും. അതേപോലെ സൂറത്ത് യാസീനുമായി ബന്ധപ്പെട്ട ഒരു അമലാണ്. ഒരുപാട് കിതാബുകളിൽ ഈ അമല് പറഞ്ഞിട്ടുണ്ട്, ചെയ്ത ആളുകൾക്കൊക്കെ ഫലം ലഭിച്ചു എന്ന് കിതാബുകളിലൊക്കെ കാണാം. അങ്ങനെയുള്ള ഒരു അമലാണ് ഈ വീഡിയോയിൽ പറയുന്നത് ഇൻഷാ അല്ലാഹ്. അതിന്റെ തൊട്ടു മുമ്പ് നേരിട്ട് കാണാനുള്ള അവസരങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് വരാനുള്ള ഒരു അവസരം ഇനി ഉണ്ടായിരിക്കുന്നതല്ല. കാരണം അത്രയും ആളുകൾ ഒരുമിച്ച് വന്നപ്പോൾ ഇവിടെയുള്ള റോഡ് ബ്ലോക്കായി. അതേപോലെ തന്നെ ആളുകൾക്ക് ചെറിയ പ്രയാസം അനുഭവിച്ചോ എന്ന് എനിക്ക് തോന്നിപ്പോവുക. വന്ന ആളുകൾക്ക് തന്നെ 4-5 മണിക്കൂറും കാത്തിരിക്കേണ്ടി വന്നു നേരിട്ട് കാണാൻ. അപ്പൊ അതൊക്കെ ഒരു പ്രയാസമല്ല. അതുകൊണ്ട് തന്നെ ഒരു ദിവസം 10 20 ആളുകൾ മാത്രം എണ്ണിയിട്ട് ബുക്കിംഗ് കൺഫേം ചെയ്ത ആളുകൾക്ക് മാത്രമാണ് ഇനി നേരിട്ട് കാണാനുള്ള അവസരം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അത് നേരത്തെ Whatsapp വഴിയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഉണ്ടാകും, ഇൻസ്റ്റഗ്രാം വഴിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് വഴിയാണോ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നത്. ഫോൺ വിളിച്ചാൽ അധികം എടുക്കലുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ Whatsapp വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴിയോ ഒക്കെ മെസ്സേജ് ഇട്ടോക്കുക. Whatsapp ഇൽ കോൾ ചെയ്യരുത്, കാരണം നമ്മൾ മറ്റുള്ളവർക്ക് പല വിഷയങ്ങളും പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഒരു 4-5 മിനിറ്റൊക്കെ വോയിസ് ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചായിരിക്കും. ആ സമയത്തായിരിക്കും നിങ്ങൾ ആരെങ്കിലും ഒന്ന് കോൾ ചെയ്യുക, Whatsapp കോൾ.
അപ്പോൾ ആ WhatsApp കോൾ ചെയ്യലോടുകൂടെ അതുവരെ നമ്മൾ റെക്കോർഡാക്കിയത് അതങ്ങ് ക്യാൻസലായി പോകും. അപ്പോൾ അത്രയും സമയം നമുക്ക് നഷ്ടപ്പെട്ടു. നമ്മളൊരു പക്ഷേ അവർ ചോദിച്ച ആ വിഷയത്തിനുള്ള പരിഹാരം നമ്മൾ അവരുടെ വിഷയങ്ങളൊക്കെ നോക്കി കഷ്ടപ്പെട്ട് അത് കൃത്യമായി നോക്കിയെടുത്ത് ഇനിത് പറഞ്ഞു കൊടുക്കുക എന്ന രൂപത്തിൽ അത്രയും ഒരു റിസ്ക് എടുത്ത് പറഞ്ഞു കൊടുക്കുകയായിരിക്കും. അങ്ങനെ അത് ഏകദേശം ഒരു 4-5 മിനിറ്റ് വോയിസ് റെക്കോർഡായിട്ടുണ്ടാകും. അപ്പോഴായിരിക്കും നിങ്ങളുടെ ഒരു കോള് കാരണം അത് നഷ്ടപ്പെട്ടു പോകുക. അതുകൊണ്ട് WhatsApp കോൾ ആരും ചെയ്യരുത്. ഫോൺ കോളുകളും പരമാവധി കുറയ്ക്കുക. നിങ്ങൾ WhatsApp ഇൽ മെസ്സേജ് അയക്കുക. അത് എടുത്തു നോക്കുന്നില്ലെങ്കിൽ ഈ കോള് ചെയ്യുന്നിടത്താ പ്രശ്നം. അത് എടുത്തു നോക്കുന്നില്ലെങ്കിൽ വീണ്ടും മെസ്സേജ് അയച്ചാൽ മതി. അല്ലെങ്കിൽ നമുക്ക് പിന്നെ ബ്ലോക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്. പല നമ്പറുകളും ഇപ്പം ഞാൻ നിരന്തരം ഇങ്ങനെ കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നിങ്ങളോട് പ്രയാസം ഉണ്ടായിട്ടല്ല, നമുക്ക് നിരന്തരം കോൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് നമുക്കൊരു പ്രയാസമാകുന്ന സമയത്ത് നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പരമാവധി ടെക്സ്റ്റ് മെസ്സേജിലൂടെ മാത്രം, വോയിസ് മെസ്സേജ് ആണെങ്കിലുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ വോയിസ് മെസ്സേജ് നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മളെപ്പോഴെങ്കിലും ഇന്ന് ഇയാൾക്ക് മറുപടി കൊടുക്കാമെന്ന് കരുതി എടുത്തു നോക്കുമ്പോൾ അതൊരു വോയിസ് ആണ്. വോയിസ് നമുക്ക് വിസിബിൾ അല്ലല്ലോ, അത് കാണാൻ പറ്റൂലല്ലോ, അത് കേൾക്കണ്ടേ, അത് പ്ലേ ചെയ്ത് കേൾക്കണം. നേരെ മറിച്ച് നിങ്ങൾ ടെക്സ്റ്റ് മെസ്സേജാണ് അയക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് തിരക്കിനിടയിലും ചിലപ്പോൾ അത് എടുത്തു നോക്കിയാൽ വായിക്കാൻ പറ്റും, വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ തന്നെ നമുക്ക് നോക്കാൻ പറ്റും, കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. വോയിസ് അങ്ങനെയല്ലല്ലോ, വോയിസ് പ്ലേ ചെയ്താലല്ലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ, ചെവിയിലേക്ക് വെക്കും വേണ്ടേ. അപ്പൊ നിങ്ങൾ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് കാര്യങ്ങൾ അറിയിക്കുക. എടുത്തു നോക്കുന്നില്ലെങ്കിൽ, റീഡ് ചെയ്യുന്നില്ലെങ്കിൽ, റീഡ് ചെയ്തിട്ട് മറുപടി കിട്ടുന്നില്ലെങ്കിൽ പിന്നെ കോളല്ല ചെയ്യേണ്ടത്, പിന്നെ വീണ്ടും നിങ്ങൾ ടെക്സ്റ്റ് മെസ്സേജ് തന്നെ അയക്കുക. അങ്ങനെ ടെക്സ്റ്റ് മെസ്സേജിലൂടെ മാത്രം, ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ അയച്ചാൽ, അങ്ങനെ ഏത് വഴിയാണെങ്കിലും നിങ്ങൾക്ക് ഏത് വഴിയാണോ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന ആ വഴിയിൽ അയച്ചാൽ ഇൻഷാ അല്ലാഹ് അങ്ങനെ റീപ്ലൈ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. അള്ളാഹു എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാട്ടെ. സൂറത്ത് യാസീനുമായി ബന്ധപ്പെട്ട് നമ്മളിന്ന് പറയുന്നത്, സൂറത്ത് യാസീൻ ഒരു ഇരുത്തത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാതെ, ഒരു അജ്നബിയായ കലാമ വരാതെ സൂറത്ത് യാസീൻ 4 തവണ ഓതുകയാണ്. ആ 4 തവണ ഓതുന്നതിന്റെ ഇടക്കും അന്യ സംസാരങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഖിബിലയിലേക്ക് മുന്നിട്ടിട്ടാണ് ഓതേണ്ടത്. 4 പ്രാവശ്യം ഓതണം. 4 പ്രാവശ്യം ഓതിയതിന്റെ ശേഷം, 4 പ്രാവശ്യം ഓതിയതിന്റെ ശേഷം ഞാൻ ഈ പറയുന്ന ആ ഒരു ദുആ, ആ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലണം. അപ്പോഴാണ് ആ അമല് നമുക്ക് പൂർത്തീകരിക്കപ്പെടുക. ഒരു ഉദാഹരണം പറഞ്ഞാല്, നമുക്ക് നമ്മുടെ മകന് നല്ലൊരു ജോലി കിട്ടണം, അല്ലെങ്കിൽ നമ്മുടെ മകളുടെ വിവാഹം ശരിയാകണം, അല്ലെങ്കിൽ നമ്മുടെ വീടും സ്ഥലവും വിറ്റുപോകണം, ഇങ്ങനെ അല്ലെങ്കിൽ ജയിലിലകപ്പെട്ട മോന്റെ മോചനം ലഭിക്കണം. ഇങ്ങനെ എന്തു നീയത്താവട്ടെ, ആ നീയത്ത് പ്രത്യേകം മനസ്സിൽ കരുതുക. വുളു എടുത്ത് വരിക, വിശുദ്ധ ഖുർആൻ എടുക്കുക, ഖിബിലായിലേക്ക് മുന്നിട്ടൊരു മുസല്ല തിരിച്ചിടുക. എന്നിട്ട് അവിടെ ആദ്യത്തെ അത്തഹിയ്യാത്തിൽ ഇരിക്കുന്നത് പോലെ അത്തഹിയ്യാത്തിൽ അങ്ങ് ഇരിക്കുക. ഇരുന്നിട്ട് 4 തവണ സൂറത്ത് യാസീൻ അതേ ഇരുത്തത്തിലിരുന്ന് ഓതുക. ആ ഓതിയതിന്റെ ശേഷം ഒരു സൂറത്ത് യാസീൻ ഓതിയിട്ട് അടുത്ത സൂറത്ത് യാസീൻ ഓതുന്നതിന്റെ ഇടയ്ക്ക് ആരോടും സംസാരിക്കാൻ പാടില്ല. അങ്ങനെ 4 സൂറത്ത് യാസീനും പൂർത്തീകരിക്കുക. പൂർത്തീകരിച്ചതിന് ശേഷം ഇവിടെ ഞാൻ എഴുതിയ ഇതുപോലെ നിങ്ങൾ ചൊല്ലുക. ഇവിടെ എഴുതിയതിൽ മാറ്റമുണ്ട്. എനിക്ക് എഴുതാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കിട്ടിയ ഒരു എഴുത്ത് അതിൽ വെച്ചതാണ്. പക്ഷേ ഞാൻ ഈ ചൊല്ലുന്നത് പോലെയാണ് നിങ്ങൾ ചൊല്ലേണ്ടത്, എഴുത്തിലുള്ളത് പോലെയല്ല. എഴുത്തിൽ ഞാൻ പറയുന്ന വാക്കുകളും പദങ്ങളൊക്കെ ഉണ്ടാകും, അതിന്റെ ഓർഡർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടും ചില പദങ്ങളൊക്കെ മാറ്റമുണ്ടാകും. എന്നാൽ നിങ്ങൾക്ക് ഒരുവിധം മനസ്സിലാക്കാൻ പറ്റുമെന്ന് കരുതിയിട്ടാണ് ആ ഒരു ടെക്സ്റ്റ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലേണ്ടത് സുബ്ഹാനൽ മുനഫിസ് അൻ കുല്ലി മദിയൂൻ, സുബ്ഹാനൽ മുഫർരിജ് അൻ കുല്ലി മഹ്സൂൻ, സുബ്ഹാന മൻ ജഅല ഖസാഇനഹു ബൈനൽ കാഫി വന്നൂൻ, സുബ്ഹാന മൻ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ, യാ മുഫർരിജു ഫർരിജ്, യാ മുഫർരിജു ഫർരിജ്, യാ മുഫർരിജു ഫർരിജ്, യാ മുഫർരിജു ഫർരിജ്, ഫർരിജ് അന്നി ഹമ്മി വഗമ്മി ഫറജൻ ആജിലൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം എന്ന് ചൊല്ലുക. ഒറ്റ പ്രാവശ്യം ചൊല്ലുക. ഓക്കെ, 4 പ്രാവശ്യം ഓതിയതിന് ശേഷം സുമ്മ യഖൂലു അർബഅ മറാത്തിൻ ബഅദൽ ഫറാഗി മിനൽ ഖിറാഅത്ത്, 4 പ്രാവശ്യം ചൊല്ലണം കേട്ടോ. 4 പ്രാവശ്യം ഓതിയതിന് ശേഷം 4 പ്രാവശ്യം തന്നെ ഇപ്പോൾ പറഞ്ഞ ഈ ദിക്റുകൾ 4 പ്രാവശ്യം ചൊല്ലുക. ഇപ്പൊ ഒരു പ്രാവശ്യം ഞാൻ ചൊല്ലിയില്ലേ, അതേപോലെ 4 പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം സലാമും ഖൗലം മിർ റബ്ബി റഹീം, അത് ആ ഇരുത്തത്തിൽ തന്നെ ചൊല്ലണമെന്നില്ല, അത് പിന്നെ നടന്നിട്ടും എഴുന്നേറ്റിട്ടൊക്കെ ചൊല്ലാം. സലാമും ഖൗലം മിർ റബ്ബി റഹീം എന്നുള്ളത് 1479 തവണ അത് ചൊല്ലിക്കഴിഞ്ഞാൽ നാം ചെയ്യേണ്ട അമല് പൂർത്തിയായി. ഓക്കെ, അതോടുകൂടെ അമല് പൂർത്തിയായി. ഇതാണ് പറഞ്ഞിട്ടുള്ള അമല്. ഈ അമല് ചെയ്ത ഒരുപാട് ആളുകൾക്ക് ഫലമുണ്ടെന്നും വലിയ വലിയ കിതാബുകളിലൊക്കെ നമ്മുടെ ഉദ്ദേശങ്ങൾ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി ചൊല്ലാൻ പറ്റുന്ന മുജറബായ സഹീഹായ ഒരുപാട് ആളുകൾക്ക് ചെയ്തിട്ട് ഫലം ലഭിച്ച അമൽ എന്ന് പറഞ്ഞ് ഇമാമുകൾ പരിചയപ്പെടുത്തിയ വളരെ പവിത്രമായ മഹത്വമുള്ള ഒരു അമലാണ്. ഒരുപാട് അമലുകൾ പറയുമ്പോൾ എല്ലാ അമലുകളൊന്നും ചെയ്തു നോക്കുക. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ മുട്ടുവിൻ തുറക്കപ്പെടുമെന്നല്ലേ. ഏത് ഡോറിലൂടെയാണ് നമുക്ക് തുറക്കപ്പെടുക എന്നുള്ളത് പറയാൻ പറ്റൂല. അപ്പൊ നമ്മൾ ആദ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിന്റെ അമല് കേട്ടു, നമ്മളത് ചെയ്തു. രണ്ടാമത് നമ്മൾ ഫത്ഹിന്റെ അമല് കേട്ടു, അത് ചെയ്തു. സൂറത്തുൽ ഫത്ഹിന്റെ യാ ലത്തീഫിന്റെ അമല് കേട്ടു, അത് ചെയ്തു. യാസീനിന്റെ തന്നെ വേറൊരു അമല് കേട്ടു, അത് ചെയ്തു. അങ്ങനെ റബ്ബ് സുബ്ഹാനഹു വ തആല ഇത് കാണില്ലേ, ഇവനിങ്ങനെ നല്ലൊരു വിഷയം കേൾക്കുമ്പോൾ ഇത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട്. നമ്മുടെ ആത്മാർത്ഥതക്കനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ആവശ്യം പൂർത്തീകരിച്ചു തരും. അങ്ങനെയാണ് ഓരോരുത്തരും അവരവരുടെ നേട്ടങ്ങൾ നേടിയിട്ടുള്ളത്. 12,000 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള ഒരു തവണ ചൊല്ലിയവരുണ്ട്, ആ ഒറ്റ തവണയിൽ തന്നെ ആവശ്യം പൂർത്തീകരിച്ചവരുണ്ട്. ഒരു തവണ ചൊല്ലിയിട്ട് നടക്കാതെ രണ്ടാമത് ചൊല്ലിയിട്ട് മൂന്നാമത് ചൊല്ലിയിട്ട് ആവശ്യം പൂർത്തീകരിച്ചവരുണ്ട്. അവരൊക്കെ നമ്മൾ കോൾ ചെയ്ത് അറിയിച്ചതുകൊണ്ടാണ് പറയാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ഒരു തവണ ചൊല്ലിയിട്ട് പൂർത്തീകരിച്ച് രണ്ടാമത്തെ ആവശ്യത്തിന് വേണ്ടി വീണ്ടും ചൊല്ലിയവരുണ്ട്. അപ്പൊ പ്രതീക്ഷയോടുകൂടെ കാര്യങ്ങളിലേക്ക് ഇറങ്ങുക. അല്ലാഹു സുബ്ഹാനഹു വ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് നൂറേ മദീനയുടെ ആത്മീയ മജ്‌ലിസിൽ പങ്കെടുക്കണം. നൂറേ മദീനയുടെ നമ്മുടെ ഈ ചാനലിൽ എല്ലാ ദിവസവും രാവിലെ 6:15 രാത്രി 7:15 വളരെ അസ്മാഉൽ ഹുസ്നയെ ഓതിയിട്ട് ചെയ്യുന്ന സൂറത്ത് യാസീൻ, ഹദ്ദാദ് റാത്തീബ്, വിർദുൽ ലത്തീഫ് ഒക്കെ ചൊല്ലുന്ന വളരെ മഹത്തായ മജ്‌ലിസ് നടക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ അതിൽ പങ്കെടുക്കാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ അതിൻ്റെ മജ്‌ലിസിന്റെ ലിങ്കുകളൊക്കെ കിട്ടാൻ നമ്മുടെ Whatsapp ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ, അള്ളാഹുവിനെയും അവന്റെ ഹബീബിനെയൊക്കെ ഓർത്ത് അള്ളാഹുവിന് ധാരാളം ദിക്റുകൾ ചൊല്ലി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്തുകൾ ചൊല്ലിയിട്ട് അന്നത്തെ ദിവസം റാഹത്തുള്ള ദിവസമാകാനും കിടന്നുറങ്ങുന്നതിന്റെ മുമ്പ് ആ ദിവസത്തിൽ നമുക്ക് സംഭവിച്ച ദോഷങ്ങളൊക്കെ പുറത്തു കിട്ടാനും സ്ഥിരമായിട്ട് ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരുണ്ട്. നിങ്ങൾ ഇതിവിടെ നിന്ന് കേൾക്കുമ്പോൾ, നിങ്ങൾ അവിടെ നിന്ന് ചൊല്ലുമ്പോൾ, നിങ്ങളുടെ നാക്കുകളെ കൊണ്ട് ചൊല്ലുമ്പോൾ അതിന് നല്ല പ്രതിഫലം ലഭിക്കുമല്ലോ. അതിന് നമ്മളൊരു കാരണമാകുമ്പോൾ ആ കാരണക്കാരനായി എനിക്കും അതുകൊണ്ട് പ്രതിഫലം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ നേരിട്ട് വരാനുള്ളവരോട് അറിയിക്കുന്നത്, ഇനി നേരിട്ട് വരാൻ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ എല്ലാവർക്കും കൂടെ ഒരു ദിവസം നൽകുന്നത് കൊണ്ടുള്ള പ്രയാസം എല്ലാവർക്കും അറിയാം. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ആവട്ടെ. ഇപ്പൊ തൽക്കാലത്തിന് ഇൻഷാ അല്ലാഹ് ഒരു ദിവസം 10 20 ആളുകൾക്ക് മാത്രമാണ് ബുക്കിംഗ് ഉള്ളത്. അതേപോലെ തന്നെ നേരിട്ട് നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം, മജ്‌ലിസിൽ പങ്കെടുക്കാനുള്ള അവസരം എന്ന് പറഞ്ഞാൽ എല്ലാ അറബ് മാസവും മൂന്നാമത്തെ വെള്ളിയാഴ്ച, ഇപ്പൊ ഈ വരുന്ന അടുത്ത വെള്ളിയാഴ്ചയാണ് മാസത്തിൽ നടക്കുന്ന നമ്മുടെ സ്വലാത്ത് മജ്‌ലിസ് ഉള്ളത്. റജബിലെ സ്വലാത്ത് മജ്‌ലിസ്, റജബ് മാസത്തിലെ സ്വലാത്ത് മജ്‌ലിസ് അടുത്ത വെള്ളിയാഴ്ച മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ ഏകദേശം ഒരു 9 മണിയാകുമ്പോഴേക്കെല്ലാം തീരും. അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് വരികയാണെങ്കിൽ മജ്‌ലിസിൽ പങ്കെടുക്കാൻ പറ്റും. സ്ത്രീകൾക്കും പങ്കെടുക്കാൻ പറ്റും, പുരുഷന്മാർക്കും പങ്കെടുക്കാൻ പറ്റും. പുരുഷന്മാർക്ക് വളരെ വിശാലമായി പള്ളിയിലിരുന്ന് നല്ല റാഹത്തോടുകൂടെ മജ്‌ലിസിൽ പങ്കെടുത്ത് പിരിഞ്ഞു പോവാം. 9 മണിയാകുമ്പോഴേക്ക് കഴിയും, കഴിഞ്ഞിട്ട് പിരിഞ്ഞു പോവാം. സ്ത്രീകൾക്കാണെങ്കിൽ അവിടെ അടുത്തുള്ള മദ്രസയിൽ നിന്നിട്ട് ഒരുപാട് സഹോദരിമാർ വരുന്നതാണ്. അതിലൊക്കെ നിങ്ങൾക്കും പങ്കെടുക്കാം. രാത്രി കൂടുതൽ ഉള്ളോട്ടുള്ള സ്ഥലമല്ലാതെ ആയതുകൊണ്ട്, ഹൈവേ റോട്ടിലുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊക്കെ പങ്കെടുക്കാം. പങ്കെടുക്കാൻ ആഗ്രഹമുള്ളവര് Whatsapp വഴിയൊക്കെ മറ്റേ എഴുതി അറിയിച്ചാൽ അതിനുള്ള ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അറിയിച്ചരും. ഇൻഷാ അല്ലാഹു നമ്മുടെയൊക്കെ എല്ലാ പ്രവർത്തനങ്ങളിലും വലിയ വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.